Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണഫലം. അന്ന വസ്ത്രാദികൾ ദാനം ചെയ്യും. ആഘോഷങ്ങൾക്ക് മറ്റു സ്ഥലങ്ങളിൽ ഒത്തുചേരും. തിരുവാതിര നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച വരുന്ന ഓണത്തിന് ബന്ധുക്കളുടെ ആഗ്രഹത്തിന് ആഘോഷങ്ങൾ ഒരുക്കാൻ അനുമതി നൽകും. എല്ലാവർക്കും അന്ന വസ്ത്രാദികൾ നൽകുന്നത് മാനസികമായ സന്തോഷത്തിന് കാരണമാകും. അകന്നു നിൽക്കുന്ന ബന്ധുക്കളെ സുഹൃത്തുക്കളെ ആഘോഷത്തിന്റെ ഭാഗമായി സന്ദർശിച്ച് ബന്ധം പുനഃസ്ഥാപിക്കും. ജീവിത പങ്കാളിയുടെ ആഗ്രഹത്തിന് അനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിലൂടെ കുടുംബാന്തരീക്ഷം മികച്ചതാകും. സന്താനങ്ങൾക്ക് സന്തോഷം പകരുന്ന പ്രവർത്തികളിൽ ഏർപ്പെടും. പൊതുരംഗത്തുള്ളവർക്ക് ആഘോഷങ്ങളുടെ ഭാഗമായോ അല്ലാതെയോ കൂടുതൽ യാത്രകൾ നടത്തേണ്ടതായി വരും. വരുമാനത്തിൽ മാറ്റം പ്രതീക്ഷിക്കരുത്. സ്വയം ജോലിയിൽ ശ്രദ്ധ കുറയും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിലൂടെ സ്വന്തം പേരിന് കളങ്കം വരാം. കുടുംബത്തിൽ സുഖം കുറയാതിരിക്കാൻ കരുതലെടുക്കുക. ആഘോഷത്തിന്റെ ഭാഗമായി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉചിതമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.